മസ്കത്ത് ടെന്നിസ് ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് ടൂർണമെന്റ് ഫെബ്രുവരി 21, 22 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ വെച്ചാണ് ടൂർണമെന്റ്.
ഒമാനിലെ ടെന്നീസ് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘാടകരാണ് എംടിസിഎൽ. ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 100-ൽ പരം ടീമുകളിൽ നിന്നുമായി 1500-ൽ പരം ടെന്നീസ് ക്രിക്കറ്റ് കളിക്കുന്നവർ വാരാന്ത്യാവധി ദിവസങ്ങളിൽ നടക്കുന്ന എംടിസിഎൽ ടൂർണമെന്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടുത്തപടിയായി ഒമാനിലെ ടെന്നീസ് ക്രിക്കറ്റ് ടൂർണമെന്റ് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ടെന്നീസ് ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് tournament സംഘടിപ്പിക്കുന്നു. ഇതിന്റെ പ്രഥമ സീസൺ ഫെബ്രുവരി 21, 22 തീയതികളിൽ നടക്കുമെന്ന് മസ്കറ്റ് ടെന്നീസ് ക്രിക്കറ്റ് ലീഗ് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിലായിരിക്കും മത്സരങ്ങൾ. ഒമാനിലെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക നൽകുന്ന ടൂർണമെന്റിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മുൻനിര ടെന്നീസ് ബോൾ ക്രിക്കറ്റ് താരങ്ങൾ അതിഥികളായി പങ്കെടുക്കും. ജേതാക്കൾക്ക് 2000 ഒമാനി റിയാലാണ് സമ്മാനത്തുകയായി നൽകുക. രണ്ടാം സ്ഥാനക്കാർക്ക് 1000 റിയാലും. ഇതിനു പുറമെ വ്യക്തിഗത മികവിന് കളിക്കാർക്കും സമ്മാനത്തുക ലഭിക്കും. ഒമാനിലെ 24 മുൻനിര ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുക. ഓരോ ടീമിനും രണ്ട് വിദേശ താരങ്ങളെ അതിഥി താരങ്ങളായി കളിപ്പിക്കാം. ഐപിഎൽ മാതൃകയിൽ കളിക്കാർക്കുള്ള താരലേലം മസ്കറ്റിൽ നടന്നു. ടൂർണമെന്റിൽ പാകിസ്ഥാൻ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലെ അറിയപ്പെടുന്ന താരമായ തൈമൂർ മിർസ മസ്കറ്റിൽ ബാറ്റ് കൊണ്ട് ഇന്ദ്രജാലം തീർക്കാനെത്തും. ടി10 ക്രിക്കറ്റിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ തോമസ് ഡേസ് ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്നുള്ള ഒട്ടേറെ താരങ്ങൾ ടൂർണമെന്റിൽ പങ്കാളികളാവും. ടൂർണമെന്റ് ഓൺലൈൻ ലൈവ് ടെലികാസ്റ്റും ഉണ്ടാകും. മസ്കറ്റ് ടെന്നീസ് ബോൾ ക്രിക്കറ്റ് സ്ഥാപകനും ചെയർമാനുമായ കെ സി ഷഹീർ, സെക്രട്ടറി ലിജു മേമന, സംഘാടകരായ അനുരാജ് രാജൻ, മുഹമ്മദ് റാഫി, സ്പോൺസർമാരായ സന്തോഷ് ബ്രേവാർ, ഹമൂദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, ഒമാൻ.